Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹാലേലൂയ. Mahathwathin Sannidhyam. ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. മുപ്പത്തിനാലാം സങ്കീർത്തനം ഒന്നാം തിരുവചനം: കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരത്തിലുണ്ടായിരിക്കും. ദാവീദിൻ്റെ ഉറച്ച തീരുമാനമായിരുന്നത്, കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരത്തിലുണ്ടായിരിക്കും. ദാവീദിൻ്റെ വിജയ രഹസ്യം ഇതായിരുന്നു, ദൈവസ്തുതി. രണ്ടായിരത്തി പതിനാറ് ഈ വർഷത്തിൻ്റെ അവസാന ദിനങ്ങളിലാണ് നമ്മൾ. എന്തുമാത്രം നന്മകളാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ചില പരാജയങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് കർത്താവ് സംരക്ഷിച്ച നിരവധി ആളുകൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. കരം പിടിച്ച് കർത്താവ് നടത്തിയ വഴികളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈ പുതുവർഷം അനുഗ്രഹത്തിൻ്റെ വർഷമാകുവാൻ, കൃപയുടെയും ആനന്ദത്തിൻ്റെയും കർത്താവ് നൽകുന്ന സ്വസ്ഥതയുടെയും വർഷമാകുവാൻ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയ സഹോദര സഹോദരി, അസ്വസ്ഥതകൾ വിട്ടുകളഞ്ഞ് നമ്മളെ ഭാരപ്പെടുത്തുന്ന ഹൃദയത്തിൻ്റെ വേദനകൾ കർത്താവിൻ്റെ കരുണയിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടായിരത്തി പതിനാറ് ഈ വർഷം കർത്താവ് നൽകിയ എല്ലാ നന്മകളെ ഓർത്ത് ഈ പുതുവർഷം അനുഗ്രഹത്തിൻ്റെയും കൃപയുടെയും വർഷമായി മാറുവാൻ ദൈവസന്നിധിയിൽ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്താം. ഈ സമയം പരിശുദ്ധാത്മാവ് അനേകരുടെ ജീവിതങ്ങളെ വ്യതിയാനപ്പെടുത്തുകയാണ്. പ്രത്യാശയോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
കർത്താവ് നൽകിയ എല്ലാ നന്മകൾക്കായി, നടത്തിയ വഴികൾക്കായി, പരിപാലിച്ച നിമിഷങ്ങൾക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു.
കർത്താവ് നൽകിയ എല്ലാ നന്മകൾക്കായി, നടത്തിയ വഴികൾക്കായി, പരിപാലിച്ച നിമിഷങ്ങൾക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു.
ഈ പുതുവർഷം അനുഗ്രഹത്തിന്റെ, ആനന്ദത്തിന്റെ, സമാധാനത്തിന്റെ വർഷമായി തീരുവാൻ ഞങ്ങൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ പുതുവർഷം അനുഗ്രഹത്തിന്റെ, ആനന്ദത്തിന്റെ, സമാധാനത്തിന്റെ വർഷമായി തീരുവാൻ ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവേ വരണമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ, തലമുറകളെ, ജീവിത മണ്ഡലങ്ങളെ ആശീർവദിക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ, തലമുറകളെ, ജീവിത മണ്ഡലങ്ങളെ ആശീർവദിക്കണമേ.
Hallelujah, Hallelujah.
hallelujah.
കരങ്ങൾ അടിച്ച് ആത്മാവിൽ നിറഞ്ഞ് നമ്മൾ പാടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നടത്തിയ വഴികളെ ഓർത്ത്, അവിടുന്ന് നൽകിയ സകല നന്മകളെ ഓർത്ത് ഹൃദയം തുറന്ന് നന്ദി പറഞ്ഞ് എല്ലാ മഹത്വവും യേശുവിന് നൽകിക്കൊണ്ട് പാടി സ്തുതിക്കുന്നു. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിനേ.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്.
എല്ലാവരും ചേർന്ന് പാടി ആരാധിച്ച് കർത്താവെ പ്രവർത്തിക്കണമേ. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിനേ.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്.
നടത്തിയ വഴികളെ ഓർത്ത്, പരിപാലിച്ച നിമിഷങ്ങളെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു. നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ, നേടിയതല്ല ദൈവമെല്ലാം തന്നതല്ലേ. ആ ബോധ്യത്തോടെ പാടിക്കേ.
നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ, നേടിയതല്ല ദൈവമെല്ലാം തന്നതല്ലേ.
ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ ഏറ്റുപറയുന്നു, ആനന്ദത്തോടെ ഏറ്റുപറയുന്നു. കരങ്ങൾ ഉയർത്തിയടിച്ച്, ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിനേ. ആത്മാവിൽ നിറഞ്ഞ് തുള്ളിച്ചാടി, ആരാരെയും ശ്രദ്ധിക്കേണ്ട, കർത്താവിന്റെ കൃപയിൽ നിറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിനേ.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്.
ഓ പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്.
എല്ലാ അനുഗ്രഹങ്ങളായി, എല്ലാ നന്മകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. മഹത്വം മഹത്വം യേശുവിനേ.
മഹത്വം മഹത്വം യേശുവിന്.
കരങ്ങൾ താഴ്ത്തിയടിച്ച് ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മെ അനുഗ്രഹിച്ച, നമ്മെ പരിപാലിച്ച, നമ്മെ സംരക്ഷിച്ച കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പുതുവർഷം അനുഗ്രഹത്തിന്റെ, കൃപയുടെ, ആനന്ദത്തിന്റെ വർഷമായി മാറുവാൻ നമ്മൾ ഒരുമിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
മഹത്വം മഹത്വം യേശുവിന്. മഹത്വം മഹത്വം യേശുവിന്. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
കർത്താവേ വരണമേ, ജനലക്ഷങ്ങൾ അനുഗ്രഹിക്കണമേ.
Hallelujah.
രണ്ടായിരത്തി പതിനഞ്ച് ഈ വർഷം അങ്ങ് നൽകിയ സകല നന്മകളെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത്, കരം പിടിച്ച് നയിച്ച അവിടുത്തെ കരുതലിനെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, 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 യേശുവേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിച്ച, ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച, ഞങ്ങളുടെ തൊഴിൽ മേഖലകളെ, ശുശ്രൂഷ മണ്ഡലങ്ങളെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലേക്കും അവിടുത്തെ കൃപയെ പകർന്ന സ്നേഹത്തിനായി കർത്താവേ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു.
Hallelujah, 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 hallelujah.
ഈ പുതുവർഷം അനുഗ്രഹത്തിന്റെ വർഷമാകുവാൻ, കൃപയുടെയും സമൃദ്ധിയുടെയും ആനന്ദത്തിന്റെയും സമാധാനത്തിന്റെയും വർഷമായി തീരുവാൻ കർത്താവേ ഞങ്ങളെ അവിടുന്ന് ആശീർവദിക്കണമേ. Lord bless, bless Lord. അത്ഭുതങ്ങളുടെ ദൈവമേ ഞങ്ങളിൽ പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ.
ഹല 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 ഹല.
തകർച്ചകൾ മാറട്ടെ, രോഗങ്ങൾ സുഖപ്പെടട്ടെ, പരാജയങ്ങള്, ദുഃഖങ്ങള്, ദുരിതങ്ങള്, ദുരന്തങ്ങള് ഞങ്ങളിൽ നിന്ന് വിട്ടുമാറി പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
അനുഗ്രഹത്തിന് അടയാളമായി, അഭിഷേകത്തിന്റെ തീനാവുകളായി, കൃപയുടെ നീർച്ചാലായി, ആനന്ദത്തിന്റെ തൈലമായി, സമാധാനത്തിന്റെ ജീവിതമായി ഞങ്ങളെ കർത്താവേ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
Hallelujah, hallelujah, hallelujah. മാറാ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. അനേകം കുടുംബങ്ങളിൽ ഈശോ ഇറങ്ങി വരണമേ. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും അങ്ങയുടെ സാന്നിധ്യത്തെ ഉറപ്പിക്കണമേ. Lord bless, bless Lord. കർത്താവെ, അങ്ങ് പകരുന്ന സൗഖ്യത്തിനായി, അങ്ങ് നൽകുന്ന വിമോചനത്തിനായി, അങ്ങ് കരം പിടിച്ച് നയിക്കുന്ന സ്നേഹത്തിനായി ഞങ്ങൾ ഒരിക്കൽ കൂടെ അങ്ങേ സ്തുതിക്കുന്നു. Thank you, thank you Lord, thank you Lord. നമ്മളായിരിക്കുന്നിടത്ത് കരങ്ങൾ പരസ്പരം കോർത്ത് പിടിച്ച് നമ്മൾ ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹം അങ്ങ് എക്സ്പ്രസ് ചെയ്യേണ്ട സമയമാണ്. എല്ലാം മറന്ന് മാതാപിതാക്കളും മക്കളും ഭാര്യയും ഭർത്താവും സഹോദരി സഹോദരങ്ങളും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നമ്മളായിരിക്കുന്നിടത്ത് ഒരു കുടുംബമായി കരങ്ങൾ കോർത്ത് പിടിച്ച് കർത്താവ് നടത്തിയ വഴികളെ ഓർത്ത്, അനുഗ്രഹിച്ച നിമിഷങ്ങളെ ഓർത്ത്, പരിപാലിച്ച ഓരോ സാഹചര്യങ്ങളെ പ്രതി നന്ദിയോടെ അവിടുത്തെ വാഴ്ത്താം. നന്ദിയാലൻ ഉള്ളം തുള്ളും നേ, വല്ലഭാ നിൻ കൃപയോർക്കുമ്പോൾ വർണ്ണിച്ചിടാൻ സാധ്യമല്ലത്.
എൻ ജീവിതത്തിൽ ചെയ്ത നന്മകൾ. കർത്താവിന്റെ നന്മകൾ അനുഭവിച്ച് നമുക്ക് ഏറ്റുപാടാം.
ഉള്ളം തുള്ളുന്നേ
Thank you, thank you Jesus. നന്ദിയോടെ ആനന്ദത്തോടെ കർത്താവ് ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി, പുതിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
കൃപകളോർക്കുമ്പോ വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എന്റെ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ,
നമ്മുടെ ജീവിതങ്ങളിൽ കർത്താവ് ചെയ്ത പ്രവർത്തികൾക്കായി എൻ ജീവിതത്തിൽ ചെയ്ത നന്മകൾ.
എന്റെ ജീവിതത്തിൽ ചെയ്ത നന്മകൾ.
കർത്താവേ, നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയോട് ചേർന്ന് സകല നന്മകൾക്കായി ഞങ്ങൾ കർത്താവിന് നന്ദി പറയുകയാണ്. ഈ പുതുവർഷം അനുഗ്രഹത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൃപയുടെയും ആത്മനിറവിൻ്റെയും വർഷമായി മാറുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ ആനന്ദമുള്ളവരാകാം. ഈ വർഷത്തിൻ്റെ അവസാന ദിനങ്ങളിലാണ് നമ്മൾ. പുതുവർഷത്തിനായി നമ്മളെല്ലാവരും തന്നെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമേ തന്നെ എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ ആശംസകൾ നേരുന്നു. ഹെബ്രായ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും തിരുവചനം. മോശ വളർന്നു വന്നപ്പോൾ ഫറവോയുടെ മകളുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസം മൂലം അവൻ നിഷേധിച്ചു. പാപത്തിന്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിന്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത്. ഈ വചനത്തിലൂടെ എന്താണ് കർത്താവ് നമ്മോട് പറയുന്നത്? പ്രവാചകനായ മോശയെക്കുറിച്ചാണ്. മോശയെടുത്ത ഒരു വലിയ തീരുമാനത്തിന്റെ ശ്രേഷ്ഠതയാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ തീരുമാനങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്. നമ്മുടെ കുടുംബത്തിൽ, തൊഴിൽ മേഖലകളിൽ, മക്കളോടുള്ള ബന്ധത്തിൽ, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ, ബിസിനസ്സിൽ, ശുശ്രൂഷ മേഖലകളിൽ എന്നു വേണ്ട, നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നമ്മുടെ തീരുമാനങ്ങൾക്ക് വലിയ സ്വാധീന ശക്തിയുണ്ട്. മോശയെടുത്ത തീരുമാനം എന്തായിരുന്നു?
പാപത്തിന്റെ നൈമിഷികമായ സുഖങ്ങൾ എനിക്ക് വേണ്ട. ഒരു മനുഷ്യനെ ഈ ലോകത്തിൽ വെച്ച് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പദവി, ഏറ്റവും നല്ല സുഖസൗകര്യങ്ങൾ, സ്ഥാനമാനങ്ങൾ, ഇതെല്ലാം വേണ്ടെന്ന് വെക്കുവാനുള്ള മോശയുടെ തീരുമാനം. ആ കാലഘട്ടത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യ ശക്തിയാണ് ഈജിപ്ത്. ഈജിപ്തിന്റെ ഫറവയായി, അധികാരിയായി മാറേണ്ടവനാണ് ഈ മോശ. എന്നാൽ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി, ദൈവജനത്തിന്റെ വിമോചനത്തിന് വേണ്ടി മോശ തീരുമാനമെടുത്തു, എനിക്ക് ലോകത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ പദവി വേണ്ട, സുഖസൗകര്യങ്ങൾ എനിക്ക് വേണ്ട, ഇതിനോട് ബന്ധപ്പെട്ട് എനിക്ക് ലഭിക്കാവുന്ന സകല ഭൗതികതകളും എനിക്ക് വേണ്ട, ഇതെല്ലാം നൈമിഷികമാണെന്നുള്ള സത്യം മോശയുടെ ഹൃദയത്തിൽ പ്രകാശിച്ചിരുന്നു. ഞാൻ ആത്മാവിൽ പറയട്ടെ, ഈ ലോകം തരുന്ന സകല സുഖങ്ങളും നൈമിഷികമാണെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയണം. ഈ ഒരു ആത്മീയ കാഴ്ചപ്പാട് മോശയ്ക്കുണ്ടായിരുന്നു. ലോകത്തിന്റെ സകല സുഖങ്ങളും പാപം തരുന്ന എല്ലാ ആസ്വാദ്യങ്ങളും നൈമിഷികമാണ്. മോശ തീരുമാനിച്ചു, എനിക്കിത് വേണ്ട. ഇത് എഴുതാനും വായിക്കാനും പ്രസംഗിക്കാനും എന്തിന് കേൾക്കാനും നല്ല സുഖമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ നമ്മൾ ജീവിതത്തിൽ എടുക്കുമ്പോൾ ഒരുപാട് വേദനിക്കും. ഇതിനുള്ള ബന്ധത്തിൽ സകല ഭൗതികതകളും മോശയ്ക്ക് നഷ്ടപ്പെടുകയാണ്. ആധുനിക മനുഷ്യൻ പറയും, മോശയെ പോലെ ഒരു മരമണ്ടൻ ഇല്ല എന്ന്. അത്രമാത്രം വലിയ പദവിയും സൗകര്യങ്ങളുമാണ് മോശ തട്ടിത്തെറിപ്പിച്ചത് ഈ ഒരു തീരുമാനത്തിന് വേണ്ടി. മോശയെടുത്ത തീരുമാനത്തിന്റെ വില എന്താ? ഞാൻ ഇന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇന്ന് കാറിലല്ല ഓഫീസിലോട്ട് പോകുന്നത്, ബൈക്ക് ഓടിച്ചാണ് പോകുന്നത്, ഇന്ന കോഴ്സ് ഞാൻ പഠിക്കുന്നില്ല, ഞാൻ പഠിക്കുന്നത് ഈ കോഴ്സാണ്, ഞാൻ ഈ ഷർട്ട് ഇടുന്നില്ല എന്നുള്ള നിസാര നിസാര തീരുമാനങ്ങളല്ല. ലോകത്തിൽ ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പദവി വേണ്ടെന്ന് വെക്കെന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമല്ല. കർത്താവിൻ്റെ സ്നേഹത്താൽ നിറഞ്ഞ ഒരു ആത്മാവിന് മാത്രമേ ഇത് സാധിക്കൂ. മോശ ഇവിടെ നമ്മോട് പറയുന്ന ഒരു വലിയ സത്യം എന്താ?
ഭൗതികതയെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ആധ്യാത്മികത ഒരിക്കലും ക്രൈസ്തവമല്ല, അതൊരിക്കലും ക്രൈസ്തവ ശൈലിയല്ല. പ്രിയപ്പെട്ടവരെ, ഈ ഒരു തീരുമാനത്തെ പ്രതി മോശയ്ക്കെല്ലാം നഷ്ടപ്പെടുകയാണ്, എല്ലാം നഷ്ടപ്പെടുകയാണ്. എന്നാൽ ഇത് കാണുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. കർത്താവിൻ്റെ കമ്പ്യൂട്ടറിൽ ഈ തീരുമാനത്തിന് വേണ്ടി മോശ കൊടുത്ത വില റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, പ്രിയ സഹോദര സഹോദരി, നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിലൂടെയാണ് കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്നത്. ദൈവാനുഗ്രഹത്തിന്റെ കവിഞ്ഞൊഴുക്ക് നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരുന്നത് കർത്താവിൻ്റെ മുൻപിൽ നമ്മൾ എടുക്കുന്ന ചില തീരുമാനങ്ങളിലൂടെയാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് പത്തറുപത്തഞ്ച് വയസ്സുള്ള ഒരു അങ്കിള്, അദ്ദേഹം വലിയൊരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ബിസിനസ് ആവശ്യത്തിന് വേണ്ടി പലപ്പോഴും ഞാൻ പല സ്ഥലങ്ങളിലും യാത്ര പോകാറുണ്ട്. നല്ല നല്ല ഹോട്ടലുകളിലാണ് ഞാൻ താമസിക്കുന്നത്. എന്നോടൊപ്പമുള്ള എൻ്റെ പല സുഹൃത്തുക്കളും മദ്യപാനത്തിനു വേണ്ടി, വ്യഭിചാരത്തിനു വേണ്ടി ആ ഹോട്ടലുകളിൽ സൗകര്യമൊരുക്കി അവർ ഈ പാപപ്രവൃത്തിക്കായി പോകും. അവരെന്നെ വിളിക്കാറുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് കർത്താവിൻ്റെ മുൻപിൽ ഞാൻ എടുത്ത ചില തീരുമാനങ്ങൾ എന്നെ വിലക്കുകയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, പൊന്നുമോനെ, ഇതുവരെ ആ പാപത്തിൽ വീണു പോകുവാൻ എൻ്റെ കർത്താവ് അനുവദിച്ചിട്ടില്ല. ഞാനെടുത്ത ചില തീരുമാനങ്ങൾ എന്നെ പുറകോട്ട് മാറ്റുകയാണ്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം പതിനൊന്നിൽ വചനം പറയുന്നുണ്ട്, അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കേണ്ടതിന് അവിടുത്തെ വചനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചിരിക്കുന്നു. എത്ര മനോഹരമായ തിരുവാക്യമാണിത്. കർത്താവിനെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അവിടുത്തെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു. വർഷങ്ങൾക്ക് മുൻപ് ദൈവത്തിൻ്റെ വചനം കേട്ട് കർത്താവിൻ്റെ മുൻപിൽ നമ്മൾ എടുത്ത ചില തീരുമാനങ്ങളാണ് ഈ തലമുറയിൽ നമ്മെ വ്യത്യസ്തരാക്കി മാറ്റിയത്, നമ്മെ ഡിഫറൻ്റ് ആക്കിയത്. അതും കർത്താവിൻ്റെ കരുണയാണ്. മോശയുടെ തീരുമാനത്തിന് ദൈവം കൊടുത്ത ബ്ലെസ്സിങ് എന്താ? പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചിന്റെ മൂന്നിലോട്ട് വാ. ഇത് കർത്താവ് തന്നെ നൽകുന്ന സാക്ഷ്യമാണ്. ദൈവദൂതന്മാരെ പോലെ മോശ ഉയർത്തപ്പെടുകയാണ്. ദൈവദൂതന്മാരെ പോലെ സമനായി കർത്താവ് മോശയെ ഉയർത്തുകയാണ്. അത്രമാത്രം ഉന്നതമായൊരു പദവി സ്വർഗം മോശയ്ക്ക് നൽകി. നിയമാവർത്തന പുസ്തകം മുപ്പത്തിനാലിന്റെ പത്ത് നമ്മെ സന്തോഷിപ്പിക്കേണ്ട വചനമാണിത്. ദൈവത്തോട് മുഖാമുഖം സംസാരിച്ച മോശയെ പോലെ മറ്റൊരു പ്രവാചകനെ പിന്നീട് ഇസ്രായേൽ കണ്ടിട്ടില്ല. മോശയെ ഡിഫറൻ്റ് ആക്കിയത് അവനെടുത്ത തീരുമാനമായിരുന്നു. വിശുദ്ധ Bible ഇലോട്ട് നമ്മൾ നോക്കുമ്പോൾ കർത്താവിൻ്റെ മുൻപിലെടുത്ത ചില തീരുമാനങ്ങൾ മൂലം അനേകർ അനുഗ്രഹിക്കപ്പെട്ടതായി തിരുവെഴുത്ത് സാക്ഷ്യം നൽകുന്നുണ്ട്. പൂർവ ജോസഫിന്റെ ജീവിതത്തിലോട്ട് വരാം. ഈ വർഷത്തിന്റെ അവസാന ദിനങ്ങളിലും പുതുവർഷത്തിന്റെ ആരംഭ നാളുകളിലുമാണ് നമ്മൾ. കർത്താവ് നൽകുന്ന ഈ ദൂത് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയണം. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിയൊൻപതാം അധ്യായം. ഈജിപ്തിൽ അടിമയായി വന്ന ജോസഫ്, അവനൊരു തീരുമാനമുണ്ടായിരുന്നു. ഒൻപതും പത്തും വചനങ്ങളിൽ നമുക്കത് കാണുവാൻ കഴിയും. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ദൈവത്തിനെതിരായി ഞാൻ പാപം ചെയ്യുകയില്ല. എത്ര ഉറച്ച ഒരു നിലപാടാണിത്. ഞാൻ കർത്താവിനെതിരായി പാപം ചെയ്യുകയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പുതുവർഷത്തിന്റെ ആരംഭ ദിനങ്ങളിൽ നമുക്ക് എത്ര പേർക്ക് ഈ തീരുമാനമെടുക്കാൻ കഴിയും? കർത്താവിനെ വേദനിപ്പിക്കുന്ന സകല കാര്യങ്ങളെയും വിട്ടുകളയാനുള്ള ഒരു സമർപ്പണമാണ് നമുക്ക് വേണ്ടത്. പോത്തിഫറിന്റെ സുന്ദരിയായ ഭാര്യ ജോസഫുമായി പാപം ചെയ്യാൻ വന്നപ്പോൾ അവളുടെ മുഖത്ത് നോക്കി ആത്മനിറവോടെ ജോസഫ് പറഞ്ഞു, ഞാൻ എൻ്റെ കർത്താവിനെതിരായി പാപം ചെയ്യില്ല. ഈ ഉറച്ച തീരുമാനം ജോസഫിനെ ആരാക്കി മാറ്റി? ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിലോട്ട് വരിക. അവൻ ഏത് രാജ്യത്ത് അടിമയായിട്ട് വന്നോ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി കർത്താവ് ജോസഫിനെ ഉയർത്തുകയാണ്. ഈ ഉയർച്ചയുടെ പുറകിൽ, ഈ അനുഗ്രഹത്തിന്റെ പുറകിൽ അവന്റെ തീരുമാനമായിരുന്നു. ദാനിയേൽ പ്രവാചകന്റെ ജീവിതത്തിലോട്ട് നോക്ക്. ദാനിയേലിന്റെ പുസ്തകം ഒന്നിന്റെ എട്ട്. ബാബിലോൺ സാമ്രാജ്യത്ത് പ്രവാസിയായി ദാനിയേൽ വരികയാ. പക്ഷെ അവനൊരു തീരുമാനമുണ്ടായിരുന്നു. രാജാവ് കഴിക്കുന്ന വിഭവസമൃദ്ധമായ ആഹാരം കൊണ്ടോ അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടോ ഞാൻ മലിനപ്പെടുകയില്ല, ഞാൻ അശുദ്ധനാവുകയില്ല, തല പോയാലും ഞാൻ വിശുദ്ധിയോടെ ജീവിക്കും. ഈ ഒരു തീരുമാനത്തെ കർത്താവ് മാനിച്ചു. തീരുമാനങ്ങൾ ആദരിക്കുന്ന ദൈവമാണ് കർത്താവായ യേശു Christ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ആറിന്റെ മൂന്നിലോട്ട് വരിക. ബാബിലോൺ സാമ്രാജ്യത്ത് രാജാവ് കഴിഞ്ഞ അടുത്ത ഏറ്റവും വലിയ അധികാരിയായി ദാനിയേലിനെ ദൈവം ഉയർത്തുകയാണ്. ഇത്രമാത്രം ഉയർന്നൊരു സ്ഥാനത്തേക്ക് അവൻ അവരോധിക്കപ്പെട്ടതിന് കാരണമെന്താ? അവന്റെ തീരുമാനം. ആ തീരുമാനത്തിലൂടെ കർത്താവിനെ ബ്ലെസ് ചെയ്യുകയാണ്. നിങ്ങൾ എസ്തേറിന്റെ ജീവിതത്തിലോട്ട് വരിക. പേർഷ്യൻ സാമ്രാജ്യത്തിൽ വെറുമൊരു സാധാരണ പെൺകുട്ടിയായ എസ്തേറിനെ രാജ്ഞിയാക്കി കർത്താവ് ഉയർത്തി.
രാജ്ഞിയായി അവൾ അവൾ അവിടെ വാഴുകയാണ്. കൊട്ടാരത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും അവൾക്കുണ്ട്. എന്നാൽ എസ്തറിന് തീരുമാനമുണ്ടായിരുന്നു, എന്നെ വിളിച്ച് എന്നെ അനുഗ്രഹിച്ചുയർത്തിയ എൻ്റെ കർത്താവിലല്ലാതെ മറ്റൊന്നിലും ഞാൻ ആനന്ദം കണ്ടെത്തുകയില്ല. ഈ കാലഘട്ടത്തിലെ ദൈവജനം ഇരുന്ന് ചിന്തിക്കേണ്ട കാര്യം ഇത്. കർത്താവിലല്ലാതെ മറ്റൊന്നിലും ഞാൻ ആനന്ദം കണ്ടെത്തുകയില്ല. ഈ തീരുമാനത്തെ ദൈവം മാനിക്കുകയാണ്. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ രാജ്ഞിയായി മാത്രമല്ല, ദൈവജനത്തിന് അവളിലൂടെ അത്ഭുതകരമായ വിമോചനം കൊടുക്കുവാൻ കർത്താവ് പ്രവർത്തിക്കുകയാണ്. നമ്മൾ പുതിയ നിയമത്തിലോട്ട് വാ. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനം എന്താണ് നമ്മോട് പറയുന്നത്? പരിശുദ്ധ മറിയം നസ്രത്തിലെ ഒരു സാധാരണ പെൺകുട്ടി, അവൾ തീരുമാനമെടുത്തു, എന്തൊക്കെ സംഭവിച്ചാലും കല്ലെറിയപ്പെട്ടാലും മരിക്കേണ്ടി വന്നാലും ഞാൻ കർത്താവിൻ്റെ തിരുഹിതം അനുസരിക്കും, ഞാൻ കർത്താവിൻ്റെ ഹിതത്തോട് കീഴ്പ്പെടും. ഈ തീരുമാനം അവൾ ആരാക്കി മാറ്റി? ദൈവത്തിൻ്റെ അമ്മയാക്കി മാറ്റി. ദൈവത്തിൻ്റെ അമ്മയാക്കി മാറ്റി. എൻ്റെ സഹോദര സഹോദരി, ഇവരിലൂടെ എല്ലാം പരിശുദ്ധാത്മാവിനെ എന്താണ് നമ്മോട് പറയാനുള്ളത്? നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിലൂടെയാണ് കർത്താവ് നമ്മെ ബ്ലെസ് ചെയ്യുന്നത്, നമ്മെ അനുഗ്രഹിക്കുന്നത്. നമ്മുടെ തീരുമാനങ്ങൾക്ക് ദൈവസന്നിധിയിൽ വലിയ വിലയുണ്ട്. ഈ സത്യം മനസ്സിലാക്കി കർത്താവിനെ വേദനിപ്പിക്കുന്ന സകല പാപങ്ങളെയും വിട്ടുകളഞ്ഞ് കർത്താവിനെ ആനന്ദിപ്പിക്കുന്ന ഒരു ഡിസിപ്ലിൻ ലൈഫ് നമുക്കുണ്ടാകണം. ഒരു ഡിസിപ്ലിൻ ലൈഫ്. അറുപത്തഞ്ച് വയസ്സായ അങ്കിള് പറഞ്ഞു, എൻ്റെ സുഹൃത്തുക്കള് മദ്യപിച്ച് വ്യഭിചാരം ചെയ്ത് ഹോട്ടലിൽ അവർ കൂത്താടുമ്പോൾ കർത്താവിൻ്റെ മുൻപിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാനെടുത്ത തീരുമാനങ്ങൾ എന്നെ പുറകോട്ട് വലിക്കുകയാണ്. എനിക്ക് മദ്യപിക്കാൻ പറ്റുന്നില്ല, അവരോടൊപ്പം എനിക്ക് പോയി വ്യഭിചരിക്കാൻ പറ്റുന്നില്ല. കാരണം കർത്താവിൻ്റെ വചനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ വിശ്വസ്തതയിൽ, കർത്താവിൻ്റെ സ്നേഹത്തിൽ, കർത്താവിനോടുള്ള അനുസരണത്തിൽ, കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ഇതിനുവേണ്ടി നമുക്കൊരുമിച്ച് അവൻ്റെ മുമ്പിൽ മുട്ടുമടക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ഇതാ ദൈവം ഭൂമിയിൽ വന്നു, മർത്യന്നു മന്നയായി തീർന്നു. ഇതാ ദൈവം സ്വർഗത്തിൽ നിന്നും ഭൂവിന്നു ഭോജ്യമായി വന്നു.
ഈയപ്പം ഭക്ഷിപ്പോരെന്നെന്നും ജീവിക്കും. ഈയപ്പം ദൈവത്തിൻ ദാനമല്ലയോ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ,
ഈയപ്പം ഭക്ഷിപ്പോരിൽ ദൈവം ജീവിക്കും.
ഏറെ ആനന്ദത്തോടെ ഞങ്ങൾ തിരുസന്നിധിയിലേക്ക് വന്നിരിക്കുകയാണ്.
ഇതു ദൈവപുത്രൻ
ഈ കഴിഞ്ഞൊരു വർഷക്കാലം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ സകല നന്മകൾക്കായി ഞങ്ങൾ നന്ദിയോടെ വാഴ്ത്തുകയാണ്. പുണ്യകർത്താവേ, പുതുവർഷത്തിലേക്ക് ഞങ്ങൾ ഒരുങ്ങുകയാണ്. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചു തീരുമാനങ്ങളും അനുഗ്രഹങ്ങളും. ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ അഭിഷേകം പകരണമേ. സാധിക്കുന്ന എല്ലാവരും ദിവ്യകാരുണ്യ സന്നിധിയിൽ മുട്ടുമടക്കി ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുക. ഇത് അനുഗ്രഹത്തിൻ്റെ മണിക്കൂറുകളാണ്. അനേകം ആയിരങ്ങളിലേക്ക് Mahathwathin സാന്നിധ്യമായി കർത്താവ് ഇറങ്ങി വരുന്ന അത്ഭുതത്തിന് മണിക്കൂറുകളാണ്. Hallelujah, hallelujah. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഈ പുതുവർഷം കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നമ്മുടെ തീരുമാനങ്ങളിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, സമൂഹ ജീവിതത്തിൽ കർത്താവിനോടും നമ്മുടെ പ്രിയപ്പെട്ടവരോടും വിശ്വസ്തത പുലർത്തുവാനുള്ള അഭിഷേക നിറവിന് വേണ്ടി കരമുയർത്തി യേശുവിനെ വിളിക്കുന്നു. യേശുവേ,
ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ കത്തട്ടെ. ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ
നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ നിയോഗങ്ങളിലേക്ക് കർത്താവിന്റെ കൃപ പെരുമഴയായി പെയ്തിറങ്ങുകയാണ്. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, പിതാവേ നന്ദി, പിതാവേ സ്തുതി. പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ, പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ. അനേകം ആയിരങ്ങളിലേക്ക് ദൈവസ്നേഹത്തിന്റെ തീയായി കത്തി പടരണമേ. Hallelujah, hallelujah. വിശ്വസ്തതയാൽ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ, വിശുദ്ധിയിൽ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ആരാധന, ആരാധന, ആരാധന. ഞങ്ങൾ അനുഗ്രഹിച്ച സ്നേഹത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. Thank you, thank you Jesus, thank you Jesus. Hallelujah, hallelujah.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.